എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഓണം സ്പെഷ്യൽ അജ്രാക്കിൻ്റെ നല്ല നെക്കിൽ നല്ല സൂപ്പർ വർക്കുള്ള ഐറ്റം സെറ്റാണ് വന്നിട്ടുള്ളത്. കണ്ടാൽ ഞെട്ടുന്ന ഐറ്റം സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ XXL, 3XL, 4XL ആണ്. XL ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ ഷോപ്പിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ഓഫറുണ്ട്. അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്, നല്ല സൂപ്പർ വെറൈറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് പോയിട്ട് കാണുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അളവെന്ന് പറഞ്ഞത് ഇത് വരുന്നത് XXL സൈസാണ്. XXLന് ജസ്റ്റ് വീതി പറഞ്ഞത് നെക്ക് വർക്ക് നോക്കി, നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്ക്, ത്രെഡ് വർക്കും അതേപോലെ സ്റ്റോൺ വർക്കൊക്കെ പാടെ കൊടുത്തിട്ടുള്ള ഒരു നല്ല അടിപൊളി വർക്കാട്ടോ അത് കൊടുത്തിട്ടുള്ളത്. സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അജറാക്കിൻ്റെ ടൈപ്പാണ്. ജസ്റ്റ് വീതി വരുന്നത് ഇത് 44-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇത് XXL 44-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്രയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസാണ്. റേറ്റ് ആണ് വളരെ ഓഫർ റേറ്റ് ആണ്. വെറും 350 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല കിടുക്കാച്ച ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഞാൻ അതിൻ്റെ മെറൂൺ കളറാണ് അടുത്ത് വരുന്നത് കേട്ടോ. ഇതതിൻ്റെ മെറൂൺ കളറ്, അതേപോലെ നീല, കോഫി കളർ, എല്ലാ കളറും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് XXL സൈസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കിട്ടുകൊണ്ട് ഇതിൻ്റെ നെക്കിൽ വർക്കൊക്കെ നോക്കി നിങ്ങൾ നല്ലൊരു അടിപൊളി ഐറ്റം, ഒരിക്കലും നഷ്ടമാവില്ല. നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ നീല കളറാണ് ഈ കാണുന്നത്. നല്ല സൂപ്പർ വർക്ക്. അടുത്ത അതിൻ്റെ നീല കളറ് നല്ല സൂപ്പർ ഐറ്റംസ്. നെക്കിലൊക്കെ നോക്കി നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കുക. 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഇതതിൻ്റെ കോഫി കളറാണ് ഉണ്ടെങ്കിൽ ഈ നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ വേറൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ XL സൈസാണ്. ജസ്റ്റ് വീതി കാണിച്ചു തരാം. ജസ്റ്റ് വീതി എന്തായാലും 44-ൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. 46-ൻ്റെ അടുത്ത് വരുന്നുണ്ട് ജസ്റ്റ് വീതിട്ടാണ്. കണ്ടോ, റേറ്റ് വരുന്നത് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓണത്തിനൊക്കെ തകർക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കണ്ടില്ലേ. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എടുത്ത് വെച്ചോളൂ. ഇപ്പോൾ തന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് അതിൻ്റെ തന്നെ റെഡ് കളറാവില്ലേ. പിന്നെ അതിൻ്റെ മെറൂൺ കളർ വന്നിട്ടുണ്ട്. എല്ലാ കളറും അടിപൊളി അടിപൊളി കളറുകളാണ്.
ഇത് XXL ആണ്. ഈ കാണിക്കുന്നത് XXL ആണ് കേട്ടോ. ഇത് XXL ആണ്. നല്ലൊരു ഐറ്റംസാണ് XXL വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. കോട്ടൻ്റെ സൂപ്പർ അജ്രാക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നെക്കിൽ വർക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വെറും 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഒക്കെ വെറൈറ്റികളാണ്. നെക്സ്റ്റ് കളർ ഇനി നമുക്ക് അടുത്ത കാണിക്കാനുള്ളതിൻ്റെ 3XL 4XL കാണിക്കാൻ കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ച XXL ആണ്. അത്യാവശ്യം ലൂസുള്ളൊരു ടൈപ്പാണ് നമ്മൾ 4XL കാണിച്ചത്. ഞാൻ അതിൻ്റെ 3XL ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ XXL കാണിച്ച XXL 3XL കാണിക്കുന്ന 3XL ആണ് ഉണ്ടാവുക. എല്ലാവരും എല്ലാ സൈസും ഉണ്ടായിക്കോളണമെന്നില്ല കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഒരു 46-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 18-ൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് 46 ഇഞ്ചിൻ്റെ വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. ലെങ്ത്ത് 46 ഇഞ്ചിൻ്റെ വരുന്ന കണ്ടോ, നല്ലൊരു ഐറ്റംസാണ് അതിൽ. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് 350 രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ. റേറ്റ് ഒന്നും കൂടണില്ല. സൈസ് കൂടിയെന്ന് വിചാരിച്ചിട്ട് റേറ്റ് കൂടുന്നില്ല. റേറ്റൊക്കെ ഒരേ റേറ്റാണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഒക്കെ സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. 3XL XXL ഒരേ റേറ്റാണ്. 4XL വരുമ്പോൾ ഒരു 20 രൂപ കൂടുന്നുണ്ട് കേട്ടോ. ഇതിലും 3XL ഇത് നമ്മൾ XXL കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിലും 3XL വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കണമൊക്കെ 3XL ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടോ.
ഇതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ നൈറ്റികളാണ്. 199 രൂപയുടെ നല്ല അടിപൊളി നൈറ്റികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് ആ ലിങ്കൊക്കെ ഒന്ന് കയറി നോക്കുക. അതേപോലെ അതിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ട് ഗിവ് അവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന ഐറ്റംസ് 4XL ആണ്. അപ്പോൾ നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി അത്യാവശ്യം ഒരു 52 ഇഞ്ച്, അതായത് 5XL-ർക്കും 4XL-ർക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഐറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇതിൻ്റെ ലെങ്ത് 46 വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആ ഓപ്പണിൻ്റെ അവിടുത്തെ വീതി ഒന്ന് പറഞ്ഞുതരാം, കാരണം 5XL-ർക്കൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ വീതി ശരിക്കും പറയണ്ടേ. അപ്പോൾ ഇതിൻ്റെ അവിടുത്തെ വീതി വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 58 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്, വീതി വരുന്നുണ്ട് കേട്ടോ. ഓപ്പണിൻ്റെ അവിടെ വീതി വരും 58 ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. 5XL-ർക്ക് ഉപയോഗിക്കാം, 4XL-ർക്ക് ഉപയോഗിക്കാം. 370 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം സാധനങ്ങൾ സ്റ്റോക്ക് നമ്മളത് കുറവാണ്, 4XL-ഉം 5 3XL-ഉം ഒക്കെ. അപ്പോൾ വേഗം വേഗം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളാം കേട്ടോ. അതിൻ്റെ ഐറ്റംസ് നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നെക്സ്റ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇട്ട തിളങ്ങുന്ന ജാതി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് വർക്ക്, ഇത് വേറെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വേറെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി അത്ര തന്നെ വരുന്നുണ്ട് കേട്ടോ. അളവൊക്കെ അത്ര തന്നെ കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. നെക്കിൽ വർക്കുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ വേറെ ഐറ്റംസാണ് വന്നത്. നീല, പിന്നെ അതാണ്. അപ്പോൾ നമ്മൾ ഇത് കോഫി കളറാണ്. ഈ വീഡിയോയിൽ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.